സഞ്ജയ് സിംഗ് അധ്യക്ഷനായ ഗുസ്തി ഫെഡറേഷൻ ഭരണസമിതിയെ പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് Brij Bhushan അനുകൂലികളുടെ പ്രതിഷേധം ഇന്നും തുടർന്നേക്കും. 10 ദിവസത്തിനകം ഫെഡറേഷൻ ഭരണസമിതി പുനഃസ്ഥാപിക്കണമെന്നാണ് ജൂനിയർ താരങ്ങളുടെ ആവശ്യം. അല്ലാത്തപക്ഷം അർജുന പുരസ്കാരം തിരികെ നൽകാനാണ് താരങ്ങളുടെയും പരിശീലകരുടെയും തീരുമാനം. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം എത്തുന്നു. വീണ്ടും നോബിൾ മാരിക്കാരൻ, പ്രതിഷേധം ഫോഗട്ടും സാക്ഷി മാലിക്കും അടക്കമുള്ള താരങ്ങൾ ഒരു ഭാഗത്ത് നടത്തുമ്പോൾ അതിന് തടയിടാൻ അനുകൂലിക്കുന്നവരുടെ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരുടെ പ്രതിഷേധം മറ്റൊരു തരത്തിൽ കൊണ്ടുവന്നുകൊണ്ടുള്ളൊരു നീക്കമാണ് Brij Bhushan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് നോബിൾ?
സുജയ, സഞ്ജയ് സിംഗ് അധ്യക്ഷനായ ഗുസ്തി ഫെഡറേഷനെ എത്രയും വേഗം പുനഃസ്ഥാപിക്കുക എന്നാണ് ഇന്നലെയൊക്കെ പ്രതിഷേധിച്ച ജൂനിയർ ഗുസ്തി താരങ്ങളുടെ ആവശ്യം. ഇന്നും ആ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. പ്രധാനമായും സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബ്രിജ് ഭൂഷണിനെതിരായ സാക്ഷി മാലിക്, വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പുനിയ തുടങ്ങിയ സീനിയർ താരങ്ങളുടെ പ്രതിഷേധത്തെ തടയിടുക എന്നത് തന്നെയാണ് ഈ ജൂനിയർ താരങ്ങളുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സംഘാടകർ ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമായും ജൂനിയർ താരങ്ങളുടെ ആക്ഷേപം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷം മത്സരങ്ങൾ, അത് ദേശീയ മത്സരങ്ങളാകട്ടെ, അത്തരത്തിൽ പല മത്സരങ്ങൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു, തങ്ങൾ പരിശീലിക്കുക മാത്രമാണ് ചെയ്യുന്നത്, തങ്ങൾക്ക് മത്സരിക്കാൻ വേദികൾ കിട്ടുന്നില്ല എന്നതാണ് അവരുടെ ഒരു ആക്ഷേപം. അത്തരത്തിൽ ഒരു കാര്യം ഉയർത്തിക്കൊണ്ട് ഒരേ സമയം കേന്ദ്ര സർക്കാരിനെയും ഒപ്പം സീനിയർ ഗുസ്തി താരങ്ങളെയും പ്രതിരോധത്തിൽ ആക്കുക എന്ന ലക്ഷ്യം കൂടി എന്താണെങ്കിലും ഈ ജൂനിയർ താരങ്ങൾക്ക് ഉണ്ട്. Brij Bhushan അനുകൂലികളാണ് ഈ പ്രതിഷേധത്തിന് പിന്നിൽ എന്നാണ് സാക്ഷി മാലിക് അടക്കമുള്ളവർ ആരോപിക്കുകയും ചെയ്യുന്നത്. ഇന്നും ഇപ്പോൾ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതുവരെ പ്രതിഷേധങ്ങൾ ഇറങ്ങിയിട്ടില്ല എന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലത്തെ ഈ ഫെഡറേഷൻ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അഡ്ഹോക് കമ്മിറ്റിയെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ആ അഡ്ഹോക് കമ്മിറ്റി ആകട്ടെ താരങ്ങളോട് വ്യക്തമാക്കുന്നത് നിങ്ങൾ പരിശീലനവുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. വരുന്ന ഫെബ്രുവരിയിൽ അണ്ടർ 15, അണ്ടർ 20 എന്നീ മത്സരങ്ങൾ ഗ്വാളിയോറിൽ വെച്ച് നടത്താനുള്ള തീരുമാനത്തിലേക്ക് അഡ്ഹോക് കമ്മിറ്റി എത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റ് ക്യാമ്പുകൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഉൾപ്പെടെ വരാൻ പോവുകയാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളിലുമാണ് ഈ അഡ്ഹോക് കമ്മിറ്റി എന്താണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും സീനിയർ താരങ്ങളും ജൂനിയർ താരങ്ങളും തമ്മിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക്, അത്തരത്തിലുള്ളൊരു മുഖാമുഖ നടപടിയിലേക്ക് എന്താണെങ്കിലും ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ ഈ ജൂനിയർ താരങ്ങളെ ഇറക്കിക്കൊണ്ട് സീനിയർ താരങ്ങൾക്കെതിരായ പ്രതിഷേധം ദില്ലി ജന്തർ മന്ദർ ഉൾപ്പെടെ ഉണ്ടായത്. ഇന്നും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. സുജയ.